തമിഴ്നാട്ടിലെ മുന്തിരിപ്പാടങ്ങളിൽ മാത്രമല്ല, ഹൈറേഞ്ചിലെ വീട്ടുമുറ്റത്തും മുന്തിരിവള്ളിയും മുന്തിരിക്കുലകളും കായ്ക്കും. ഉപ്പുതറ വളകോട് കോതപ്പാറ പുലിക്കുഴിയിൽ കുഞ്ഞുമോന്റെ വീടിന് മുന്നിലാണ് മുന്തിരിച്ചെടി പടർന്ന് കുലകളായി മുന്തിരികൾ പഴുത്തും വിളഞ്ഞും കിടക്കുന്നത്.
ഇടുക്കി ജില്ലയുടെ അതിർത്തി സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കമ്പം, തേനി മേഖലകളിൽ കണ്ണെത്താ ദൂരത്തോളം മുന്തിരിപ്പാടങ്ങൾ പടർന്നു കിടക്കാറുണ്ടെങ്കിലും ഇടുക്കിയിൽ ഇവ പച്ച പിടിക്കാറില്ലായിരുന്നു. എന്നാൽ ഇത്തരം മുൻധാരണകളെല്ലാം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ് കുഞ്ഞുമോൻ എന്ന മധ്യവയസ്കനായ കർഷകൻ. വീടിന്റെ മുറ്റത്ത് റോഡിനോട് ചേർന്നുള്ള പുരയിടത്തിൽ പടർന്ന് പന്തലിച്ചു കിടക്കുന്ന മുന്തിരിവള്ളികളിലായി നൂറിലേറെ മുന്തിരിക്കുലകളാണ് കായ്ച്ചു കിടക്കുന്നത്. പഴുത്തതും പകുതി പാകമായതുമൊക്കെയായി കിടക്കുന്ന ഇവയിൽ പകുതിയിലേറെ വീട്ടുകാർ ഇതിനോടകം വിളവെടുത്തു കഴിഞ്ഞു. വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ നട്ട മുന്തിരിച്ചെടി അപ്രതീക്ഷിതമായി വിളവ് തന്ന സന്തോഷത്തിലാണ് കുഞ്ഞുമോനും കുടുംബാംഗങ്ങളും.
പിന്നെ ഇതിന് വളം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ചെയ്യുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ ജൈവ വളങ്ങളൊക്കെ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ. പിന്നെ ഇനിയും തുടർന്ന് ഇത് ഇങ്ങനെ ഒരു കൗതുകമായതുകൊണ്ട് ഇതൊരു പത്ത് സെൻറ്റ് സ്ഥലത്തെങ്കിലും ഇത് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇതിനെ നീണ്ടു വരുന്ന ശേഖരങ്ങളിങ്ങനെ നമ്മളെ നെറ്റ് വലിച്ചിട്ട് നെറ്റ് വഴി അങ്ങോട്ട് പടർത്തി വിടാനാണ് ആഗ്രഹിക്കുന്നത്. നല്ല വിഷമൊന്നും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ പഴവർഗ്ഗങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. മറ്റ് വരുന്നവർക്കായാലും നാലെണ്ണം ഇരിഞ്ഞു കൊടുക്കാമെന്നുള്ള കണക്കൂട്ടലിലാണ് ഇതിനെ ഇങ്ങനെ പരിപാലിക്കുന്നത്.
തൂക്കുപാലത്തുള്ള മകളുടെ വീട്ടിൽ പോയപ്പോൾ അയൽവാസി തന്ന ഒരു മുന്തിരിത്തണ്ട് മരുമകൻ കുഞ്ഞുമോന് നൽകി. ഇത് വീട്ടിൽ കൊണ്ടുവന്ന മകൻ സാജുവിനെ നടാൻ ഏൽപ്പിക്കുകയായിരുന്നു. ആദ്യ വർഷം മുന്തിരി വളർന്നുവെങ്കിലും പേരിന് കുറച്ച് മുന്തിരികൾ മാത്രമാണ് ഉണ്ടായത്. പിന്നീട് ഒരിക്കൽ അയൽവാസികളായ ദമ്പതികളാണ് ഇവയുടെ നല്ല വളർച്ചയ്ക്കായി സെപ്റ്റംബർ മാസത്തിൽ തളിരിലകൾ നുള്ളിക്കളയണമെന്ന് പറഞ്ഞത്. ഇതനുസരിച്ച് തളിരിലകൾ നുള്ളിക്കളഞ്ഞ ചെടി ഒരുക്കിയപ്പോഴാണ് മുന്തിരിയിൽ വ്യാപകമായി ഫലങ്ങൾ ഉണ്ടാവുകയും ചെടി നന്നായി പടർന്ന് വളരുകയും ചെയ്തത്. ഇപ്പോൾ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ മുന്തിരിച്ചെടികൾ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അവയ്ക്കിടയിൽ ആരെയും കൊതിപ്പിക്കും വിധം പഴുത്തതും പച്ചയുമായ നിരവധിയായ മുന്തിരിക്കുലകളുമുണ്ട്. വീട്ടുമുറ്റത്ത് മുന്തിരി കായ്ച്ചെങ്കിലും മുന്തിരിപ്പഴങ്ങൾക്ക് നല്ല പുളിയാണിപ്പോൾ. ആദ്യ വർഷങ്ങളിലെ മുന്തിരിക്ക് പുളിയായിരിക്കുമെന്നാണ് കൃഷി ചെയ്യുന്നവർ പറയുന്നതെന്ന് കുഞ്ഞുമോൻ പറയുന്നു. പുളി മാറാനും മധുരം കൂടാനും വിളവ് വർദ്ധിക്കാനുമൊക്കെ നിരവധിയായ രാസവളങ്ങൾ തമിഴ്നാട്ടിലെ കർഷകരെ വിളിച്ചപ്പോൾ പറഞ്ഞെങ്കിലും രാസവള പ്രയോഗമില്ലാതെ തന്റെ മുന്തിരിത്തോട്ടം വളർത്തിയെടുക്കാനാണ് കുഞ്ഞുമോന് താൽപര്യം. വീട്ടുമുറ്റത്ത് ചെറുതെങ്കിലും ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായതറിഞ്ഞ് പരിചയക്കാരടക്കം നിരവധി പേരാണ് കുഞ്ഞുമോന്റെ വീട്ടിലെത്തുന്നത്. News bureau, Kattappana.